കുരുന്നു വിരലുകളുടെ മാന്ത്രികതയിൽ പിറന്ന ചിത്രങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി ചിത്രോത്സവം. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ പ്രകൃതിയും സ്കൂളും പച്ചക്കറി ചന്തയുമെല്ലാം ഭാവനയിൽ വിരിയുകയായിരുന്നു. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ടി കെ ബാലൻ സ്മാരക ഹാളിൽ K V Sumesh M L A ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന തലമുറയ്ക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധ്യമാക്കുന്ന വേദിയാണ് ചിത്രോത്സവമെന്ന് എം എൽ എ പറഞ്ഞു. ചിത്രകാരൻ വർഗീസ് കളത്തിൽ അധ്യക്ഷനായി. ചിത്രകാരൻ ഗോവിന്ദൻ കണ്ണപുരം മുഖ്യാതിഥിയായിരുന്നു. Nursery, L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി നൂറ്റി അൻപതിലധികം കുട്ടികൾ പങ്കെടുത്തു. പുഷ്പോത്സവം programme committee convener C H Pradeep Kumar, committee അംഗം അനിത ശേഖർ, സലീഷ് ചെറുപുഴ എന്നിവർ സംസാരിച്ചു. ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിയേഴ് വരെ പോലീസ് മൈതാനിയിലാണ് പുഷ്പോത്സവം നടക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.